അസ്സലാമു അലൈക്കും. സൗത്ത് സുന്ന പണ്ഡിത സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് സലീം അഹ്സനി താനാളൂർ. എൻ്റെ ദർസിലെ കുട്ടികൾ ഇന്ന് കൊന്നാര ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ദർസ് പഠിക്കണ ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ഒരു മൗലീദ് ഉണ്ടായിരുന്നു. അതിനു വേണ്ടി പുറപ്പെട്ടതായിരുന്നു. വണ്ടി ആക്സിഡൻ്റായി അരീത്തോട് വെച്ച് അതിൽ ഒരു മുത്താലിമ് മരണപ്പെട്ടു. ബാക്കിയുള്ളവരവസ്ഥ വളരെ ഗുരുതരം. എല്ലാവരും ദ്വാരക്കണം.
തലക്കടത്തൂര് ദർസ് നടത്തണ അഹ്സനി ഉസ്താദിന്റെ ദർസിലുള്ള മുത്താലിമീങ്ങൾ യാത്ര ചെയ്ത വണ്ടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അല്ലാ, ഉസ്താദ്മാരൊക്കെ ദ്വാരക്കി.
വെച്ചുണ്ടായ അപകടത്തിൽ ഒരാളും കൂടി മരണപ്പെട്ടതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. നിലവിൽ രണ്ടുപേർ മരണപ്പെട്ടതായിട്ട് അറിയിക്കുന്നു. തിരൂരങ്ങാടി സ്വകാര്യ ആശുപത്രിയിലുള്ള ആളാണ് മരണപ്പെട്ടത്. മറ്റൊരാളെ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുവഴിയുള്ള വാഹന ഗതാഗതങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വോയിസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ റോഡ് ബ്ലോക്ക് മാറ്റണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഈ വോയിസ് വിടുന്ന ഡേറ്റ് 26/9/2025.